Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീടുകളിൽ എല്ലാവരും ഒരു ഇൻവെർട്ടറും ബാറ്ററിയും വാങ്ങാൻ ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ നമ്മുടെ വീട്ടിലെ ലൈറ്റ്, ഫാന്, കൂടി വന്നൊരു ടി വിയും കൂടി വർക്ക് ചെയ്യാനായിട്ട് മിക്ക ആളുകളും ഒരു വൺ കെ വി ഇൻവെർട്ടർ എല്ലാ വീടുകളിലും ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അതിന് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലെങ്കിൽ പോലും മിക്ക ആൾക്കാരും അത് ചെയ്യുന്നുണ്ട്. അത് ഒരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ കൂടുമ്പോൾ നമ്മുടെ battery കംപ്ലൈൻ്റായി വന്ന് battery മാറ്റേണ്ട അവസ്ഥകളും വരുന്നുണ്ട്. അതിന് പുറമെ ഓരോ ആറ് മാസം കൂടുമ്പോഴും battery മെയിൻ്റനൻസ് ചെയ്യാമെന്ന ഒരാവശ്യം വരുന്നുണ്ട്. വെള്ളം ഒഴിച്ച് അതിനെ വെള്ളത്തിൻ്റെ ലെവൽ കറക്റ്റാക്കി അങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരാവശ്യം കൂടിയുണ്ട്. അതിനെല്ലാം മറികടന്ന് ഇപ്പോൾ യു ടി എല്ലിൻ്റെ പുതിയ ഒരു സിസ്റ്റം നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ അറിയാത്തവരിലേക്ക് ഞാനാണ് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വൺ കെ വി വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു സിസ്റ്റം വാങ്ങി വെച്ചാൽ നിങ്ങളുടെ ചുമരിൻ്റെ മുകളിൽ തൂക്കിയിടാൻ പറ്റുന്ന രൂപത്തിലുള്ളതാണ്. ഇത് നമുക്ക് പിന്നീട് ഒരു സോളാർ പാനലും ആയിരം വാട്ടിൻ്റെ സോളാർ പാനൽ വരെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ലിഥിയം ബാറ്റാണ് ബാറ്ററിയാണ് വരുന്നത്. അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്. battery മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ battery ചാർജിങ്ങൊക്കെ ഫാസ്റ്റാണ്. ഇപ്പോൾ ലോങ് ലൈഫ് കിട്ടുന്ന ഒരു സിസ്റ്റമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനോ ഇത് വാങ്ങാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊറിയറായി അയച്ചു തന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഇൻവെർട്ടർ കണക്ഷനുള്ള ആ പോയിൻറ്റിൽ മാത്രം ഇത് കണക്ഷൻ കൊടുത്താൽ മാത്രം മതി. വേറെ ഒരു ആളുടെ ആവശ്യം തന്നെ ഇതിനില്ല. അപ്പോൾ താല്പര്യപ്പെടുന്നവർ ഈ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Okay, thanks all.